അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Kuluschannel സ്വാഗതം. അങ്ങനെ നമ്മളെ അനിയൻ നാട്ടിലേക്ക് പോവാണ്. ആ പോകുന്നതിൻ്റെ ഒരു ചെറിയൊരു ബ്ലോഗാണ്. അതും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളത് നോക്കിയിട്ട് വാ.
അങ്ങനെ കുഞ്ഞെത്താ. അങ്ങനെ നമ്മളെ നിബ്രാസ് മോൻ വീട്ടിലേക്ക് പോവുകയാണ്.
വീണ്ടും ഞങ്ങൾ നാട്ടിൽ
നീ പോന്നല്ല, ഞാൻ ദുബൈക്ക്, നീ നാട്ടിലേക്ക്.
ഒരാഴ്ചയിൽ തന്നെ നാട്ടിൽ പോകുന്നതിൻ്റെ സന്തോഷം കാണുമെങ്കിൽ അവൻ്റെ മുഖം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വന്നിട്ട് കറക്റ്റ് അന്നേക്ക് 7 ദിവസം കഴിഞ്ഞത്ര. എന്നാലും അവൻ ഫുൾ ഹാപ്പിയാണ്. എന്താ വെച്ചാൽ ഭയങ്കര നാട്ടിൽ പോന്ന് ഓൻ വിചാരിക്കുന്നത് സർപ്രൈസ് കൊടുക്കാം. 7 ദിവസത്തിൽ പോലും സർപ്രൈസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. വെറുതെ അല്ല എല്ലാവരും സർപ്രൈസ് എന്ന് പറഞ്ഞ സംഭവം കണ്ടുപിടിച്ചതെന്ന് തോന്നുന്നു. കാരണം 2 വർഷം നിന്നവരും 3 വർഷം നിന്നവരും 6 മാസം നിന്നവരൊക്കെ സർപ്രൈസ് കൊടുക്കുന്ന കാണാറുണ്ട്. 7 ദിവസം നിന്നിട്ട് അവനിക്ക് പോലും ആഗ്രഹം ഞാനൊന്ന് സർപ്രൈസ് കൊടുക്കണം എന്നാണ്. ഞാൻ കുറേ പറഞ്ഞു നോക്കിയേട്ടാ, നീ പോണ്ടടാ, നമുക്ക് ന്യൂ ഇയർ അല്ലേ ഇവിടെ നോക്കാം, നല്ല രസമാണ്, സ്ഥലങ്ങൾ നല്ല രസമാണ്. പക്ഷേ അവനിക്ക് ഈ സ്ഥലങ്ങളും ന്യൂ ഇയർ ഒന്നും വേണ്ട. അവനിക്ക് അവൻ്റെ ബുള്ളറ്റും ആ ബുള്ളറ്റ് പോകുമ്പോഴുള്ള ആ വൈബും അതൊക്കെയാണ് വേണ്ടുള്ളൂ. പിന്നെ അവനിക്ക് അതായിരിക്കും സമയം പോകാനുള്ള സമയമായിരിക്കും അങ്ങനെ പറയാം. പിന്നെന്താ പറയുക. പക്ഷെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ടുവന്നതല്ലേ. അവനൊന്ന് ഗൾഫ് മൊത്തം കാണിക്കണം. കാരണം ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയല്ലേ, ഗൾഫൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമല്ലേ. പിന്നെ അവനിക്ക് സുഖമില്ലാന്ന് ആയപ്പോൾ തന്നെ അവൻ ഡൗണായി. പിന്നെ പോകണം എന്നുള്ള ടെൻഡൻസി നല്ലോണം വന്നു. പിന്നെ നമ്മൾ വിചാരിച്ചു നമ്മളെ ഫോഴ്സ് ചെയ്ത് നിർത്തുന്നത് അവനിക്ക് നമ്മളിപ്പോൾ കറങ്ങാൻ ഉള്ള ഒരു ചിന്താഗതി എനിക്കില്ലെങ്കിൽ അവൻ പിന്നെ ഫോഴ്സ് ചെയ്ത് നിർത്തിയിട്ട് കാര്യമില്ല. അവനും പറഞ്ഞു പിന്നെ ഇത്താ താത്ത എനിക്ക് ഗൾഫ് കണ്ടേനി, എനിക്ക് ഇത്ര കണ്ടാൽ മതി, എനിക്ക് പോകണം എന്നുള്ളൊരിത് വന്നു. അങ്ങനെയാണ് കേട്ടോ പോന്നെ. പിന്നെ എയർപോർട്ട് കാണുമ്പോൾ ഒരു സങ്കടം സന്തോഷം എല്ലാം ഉണ്ടായിരുന്നു. അവൻ പോകുന്ന സങ്കടം, പിന്നെ സന്തോഷം എന്ന് വെച്ചാൽ അവൻ നാട്ടിലെത്തുമല്ലോ, അതേപോലെ പെട്ടെന്ന് എനക്കും എത്താലോ എന്നുള്ളൊരു സന്തോഷം അങ്ങനെയും എനക്കും ഉണ്ടായിരുന്നു. അവൻ്റെ തന്നെ അവിടെ എത്തിയപ്പോൾ എനക്കൊരു പൂതി ഉണ്ടായിന്, അവൻ്റെ ഒക്കെ തന്നെ പോയാലോ.
അങ്ങനെ നിബ്രാസ് പോയി. പെട്ടെന്ന് അവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ, ഭയങ്കര തിരക്ക്. ഇത് കുറേ സ്ഥലത്തേക്ക് വന്ന് ഇവിടെ തന്നെ എല്ലായിരിക്കും അല്ലേ? ഈച്ചൊക്കെ ഭയങ്കര കരച്ചിലെല്ലാം വരുന്ന പോലെ ഉണ്ട്. എന്താ
അല്ല, എനിക്ക് പുറത്തെല്ലാം പോകാൻ പറ്റുന്നുണ്ടായിരുന്നു, തക്കുവിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നല്ലോ.
ആ ഇനിയിപ്പം പിന്നെന്താ പോന്നേനെന്താ നമ്മള് പോകൂല ഇപ്പൊ 10 ദിവസമൊക്കെ പൊന്തൂല, അല്ലെങ്കിൽ തന്നെ ആർക്കും പൊന്തൂല.
എന്നെ നീ ഒറ്റക്കല്ലേ റൂമില്, നിന്നാരും തട്ടിക്കൊണ്ടെങ്കിൽ.
ഈ നാട്ടിലൊന്നും അങ്ങനത്തെ ഒന്നും ടെൻഷനില്ല. നമ്മള് പിന്നെ അങ്ങനെല്ലാം ചിന്തിക്കുമ്പോ തന്നെ എന്തോ പോലെ, അങ്ങനെ പറയുമ്പോ തന്നെ എനിക്ക് എന്തോ പോലെ ആയി. എല്ലാണ് വിശേഷം. എന്നാലും ഓൻ ഉണ്ടാകുമ്പോ ഒരു നല്ല ഹാപ്പി ആയി, നമുക്ക് ഭക്ഷണം കഴിക്കാനും നല്ലൊരു ഹാപ്പി ഉണ്ടായി, നല്ലൊരു രസമുണ്ട്. ആകെ ഒരാഴ്ച പക്ഷെ പനി, പക്ഷെ എന്തോ ഒരു ഇഷ്ടക്കുറവ്, ഒരു വിട്ട് നിക്കാത്തതിനാ.
മറ്റേ അവന് പനി ഉണ്ടായിരുന്നു, പനി ഉണ്ടാവും, പനിയുള്ളത് കൊണ്ട് തന്നെ പക്ഷെ ഉമ്മാനെ കാണണം എന്ന് പറയുന്നുണ്ട്, നാട്ടിൽ പോകണം എന്ന് പറയുന്നത്, ചങ്ങായിമാരെ കാണണം എന്ന് പറയുന്നുണ്ട്.
അവൻ പിന്നെ നമ്മളെ നല്ലോണം ഇപ്പൊ ഓക്കെ, അവൻ ഭയങ്കര ഉഷാറായി.
അതാ
അപ്പം അവനെ പോയിട്ടുണ്ട്, നമ്മളിക്ക കൊണ്ടാവിടാൻ പോയിട്ടുണ്ട്. നെജിച്ച കരയുന്നുണ്ട്, പ്രവാസിയായത് കൊണ്ടാണ് സങ്കടം.
എനിക്ക് സങ്കടമൊന്നുമില്ല, ഞാൻ നേരില്ലേ.
ഞാൻ കരഞ്ഞതിന് എന്റെ കൺമഷി ഐലനീറും പോവും.
എനിക്ക് സന്തോഷം, എന്റെ ഉമ്മുട്ടി എന്റെ കൂടെ വന്ന്. അല്ല ഉമ്മ അല്ല ബാച്ചിട്ട്.
ബാച്ചോട്ടി പേരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. അപ്പൊ ഇതാണ് എയർപോർട്ടിന്റെ ഉള്ളിൽ കാണിച്ചു തരാം. എന്നെ എപ്പോഴാ നമുക്ക് കാണിക്കാൻ പറ്റുന്ന അറിയില്ലല്ലോ. നമ്മൾ പോകുമ്പോഴായിരിക്കും നിങ്ങൾ എയർപോർട്ടിന്റെ ഉള്ളിൽ കാണാം.
എത്ര കളിയുണ്ട്? എത്ര കളിയുണ്ട്?
സജ്ജ ഡോക്ടർ.
എത്ര കളിയുണ്ട്?
ആ ഇനി പറയുന്നുണ്ട് രണ്ടാളി
എത്ര കളിയുണ്ട്? എന്താ
നമ്മൾ അവിടുന്ന് പിന്നെ പോയത് പെങ്ങളെ മക്കളെ കളി ഉണ്ടായിരുന്നു. അവരെ ഓഫീസിൽ അവരെന്തോ ടൂർണമെൻറ്റോ കാര്യങ്ങളോ എന്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടേക്കാണ് പോയത്. ഫുള്ള് മലയാളികളായിരുന്നു. പിന്നെ അവിടെ വന്നപ്പോൾ കുറേ മലയാളികൾ നമ്മൾ നേരിട്ട് വേറെ ആരും ഇല്ലാണ്ട് മലയാളികൾ മാത്രമായി. അവരെ ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. ഈ കളിക്കുന്ന അവരെ ഫാമിലീസ് കാസർഗോട്ടെ ഒരുപാട് ആൾ, കാസർഗോട്ടേയും കണ്ണൂർത്തെ കോഴിക്കോട് കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ പരിചയപ്പെടാൻ പറ്റി. ഓരോരോ സ്ഥലങ്ങളിലെത്തുമ്പോൾ ഓരോരോ ആൾക്കാരായിട്ട് നമുക്ക് പുതു പുതു ബന്ധങ്ങളുണ്ടായിരുന്നു. അങ്ങനെ കുല്ലൂസുമാർ ഉപ്പാക്കൊന്ന് മുട്ടണം എന്നൊരാഗ്രഹം വന്നു അവരെ കളിക്കുന്ന കണ്ടിട്ട്. പിന്നെ ജയിച്ച ഫസ്റ്റ് ഭയങ്കര മെല്ലെ ഇങ്ങനെ തുടങ്ങി. പിന്നെ പിന്നെ ആ കുഞ്ഞായിട്ട് ഭയങ്കര കളിയായിരുന്നു. പിന്നെ ആണുങ്ങൾക്ക് പിന്നെ കളിയോടെല്ലാം ഭയങ്കര താല്പര്യമായിരിക്കും. ഇപ്പോൾ പെൺകുട്ടികളും ഫുട്ബോളൊക്കെ കളിക്കാറുണ്ട് കേട്ടോ. ഞാനൊന്നും എൻ്റെ ഒന്നും ചെറുതിൽ അങ്ങനത്തെ ഒന്നും അറിയില്ല. എനിക്ക് ഇന്നും ക്രിക്കറ്റും ഫുട്ബോളൊന്നും എനിക്ക് അറിയേ ചെയ്യൂല. നമ്മളെന്തെങ്കിലും ഒളിച്ച് കളിയാ, ഒളിച്ചാപ്പത്തിയാ, ഞാനെണ്ണ നീ എണ്ണ, അങ്ങനെയൊക്കെ ഗ്ലാസ് ഗ്ലാസ് കുപ്പി ഗ്ലാസ് അതൊക്കെയാണ് ചെറുതിൽ കളിച്ചത്. അപ്പോൾ ഇപ്പോഴും അതൊക്കെ അറിയുള്ളൂ. പിന്നെ വേറെന്ത് പറയാനുള്ളത്, ഇത് അവിടെ തന്നെ ഉള്ളൊരു അവരെ ബോസിൻ്റെ കുട്ടികളാണ് കേട്ടോ. അവർ തന്നെയാട്ടോ ജയിച്ചത്. 4-5 കളി ഉണ്ടായിരുന്നു. നമ്മൾ ഫുള്ള് കളി തീരാൻ നിന്നില്ല, കുറച്ച് സമയം നിന്നു. പിന്നെ അവിടുന്ന് നമ്മൾ മുസ്ലിം മറൂഫിൻ്റെ ടീം തന്നെയാണ് ജയിച്ചത്. നമ്മൾ പിന്നെ ഇവിടുന്ന് കുറേ കളി കണ്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അങ്ങനെ നല്ല രസമായിരുന്നു. സ്ഥലം വേറെ തന്നെ ഒരു വൈബായിരുന്നു. ഒരുപാട് ഫാമിലി നടക്കാൻ വരുന്നതും കളിക്കാൻ വരുന്നതും എല്ലാം ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ദിവസം കളിക്കാൻ വരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവരെ ഫാമിലി എപ്പോഴും വരുന്നവരൊന്നിച്ച്. അപ്പോൾ അവരവിടെ പാർക്കിൽ ഇങ്ങനെ ഇരിക്കും. അവർ മറ്റേ ഹസ്ബൻഡ്സ് കളിക്കാൻ പോവും. പിന്നെ എല്ലാം പ്രകൃതിയായിട്ട് കളിക്കായിരുന്നു അവർ. മതി മറന്ന് കളിക്കുക എന്നൊക്കെ പറയില്ല, അങ്ങനെയായിരുന്നു. പിന്നെ കുറേ സമയം കഴിഞ്ഞപ്പോൾ ഭാഗ്യശമൊക്കെ കുറച്ച് അവിടെ നിന്ന് മടുപ്പ് വന്നപ്പോൾ നമ്മളെന്താക്കി കുറച്ച് അങ്ങോട്ടേക്ക് നീങ്ങി. അവിടെ ഇങ്ങനെ കളിക്കുന്ന പാർക്ക് പോലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പാർക്കിൽ എന്താ കുഴപ്പം വെച്ചാൽ അവിടെ പൂഴിയായിരുന്നു. ആ പൂഴി ഭാഗ്യശൊക്കെ കണ്ടതിന് ശേഷം എന്തോ ഭയങ്കര സന്തോഷം. അതെടുത്ത് ഡ്രസ്സിൻ്റെ മുകളിലിടണ, കീശയിലിടണ, എന്താക്കണ്ടേന്ന് ഭാഗ്യശമൊക്കെ അറിയുന്നുണ്ടായിരുന്നില്ല. എന്നുവെച്ചാൽ അവൾക്ക് പൂഴി അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. നമ്മൾ അങ്ങനെ കടൽക്കരയിൽ പോവാറ് ഇല്ലല്ലോ. ഇപ്പം ഇവിടെ ജനിച്ചതിന് ശേഷം ശേഷം നയിച്ച 8 മാസമായിട്ട് ഗൾഫിലാണല്ലോ, പിന്നെ അറിയാനൊരു ആയത് ഇപ്പം അല്ലേ. അപ്പം ഇങ്ങനെ പൂഴി വാരിക്കൊണ്ടുവരുന്നു. നമ്മൾ എന്നിട്ട് ദൂരം പോയിട്ടിരുന്നേ, അവിടുന്ന് ഓള് തിരിച്ച് വന്നിട്ട് പൂഴി എടുത്തിട്ട് വന്ന്. പക്ഷെ ഉമ്മക്കുട്ടിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഉമ്മക്കുട്ടി അങ്ങനെ പൂഴിയൊന്നും തൊടൂല. അവൾക്ക് ഭയങ്കര ഇതാണ്, ഇങ്ങനെ കാലിന് മണ്ണാവുക, പൂഴി എടുക്കുക അങ്ങനത്തൊക്കെ. പക്ഷെ നമുക്ക് നേരെ തിരിച്ചാ, ചെരുപ്പിടൂല. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ആകെ ഒരു പ്രാവശ്യമേ ചെരുപ്പിട്ടിട്ടുള്ളൂ. എന്നിട്ട് തന്നെ ഞങ്ങളെ കൊണ്ട് എടുപ്പിക്കുക ചെയ്തത്. ചെരുപ്പ് ഊരിക്കനെ മൊത്തം നടക്കും. അവൾക്ക് ഇഷ്ടം ഇങ്ങനെ ചെരുപ്പിടാതെ ഇങ്ങനെ നടക്കാം.
വാച്ചോ വാ.
ഞാൻ വരുമ്പോൾ എത്ര റിബൺസ് കൊടുന്നതിന്, ക്ലിപ്സ് കൊടുന്നതിന് ഒന്നും അവളിടൂല.
എന്നാ ഇതൊക്കെ നീ ഇരുന്നിട്ട് ഓള് നിക്കില്ല. നീ എന്താ ഇരുന്നേ?
ഓക്കൊന്നും വേണ്ട.
ക്ഷീണം വന്നാ? നിനക്ക് ജ്യൂസ് വേണോ? വാ, അവിടെ ജ്യൂസ് കുടിച്ചിട്ട് വരല്ലോ. വാ വാ.
ഇങ്ങോട്ടേക്ക് വാങ്ങിച്ചോ. കണ്ടോ? ഇത് വേണം എന്നാ നിനക്ക് ബെസ്റ്റാണ് ആന്റി.
ഉപ്പാക്കെ ഉപ്പാക്കെ ലാച്ചു ഉപ്പാക്കെ.
കൊടുക്ക് കൊടുക്ക്, അവര് കളിക്കട്ടെ, കൊടുക്ക്.
പിന്നെ കുറച്ച് സമയം ഷട്ടിലൊക്കെ കളിച്ചു. പക്ഷേ ഉമ്മുക്കുട്ടി വിടുന്നുണ്ടായിരുന്നു. ഉമ്മുക്കുട്ടി ഷട്ടിൽ ഞങ്ങൾക്ക് തരുന്നുണ്ടായിരുന്നില്ല. അതവിടെ അവർ ഒരു ഫാമിലി ഞാൻ പറഞ്ഞില്ലേ, ഡെയിലി അവർ കളിക്കാൻ വരുന്നവരാണ്. അപ്പോൾ അവർ ഷട്ടിലൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മൂസി നമ്മളെ വിളിക്കാൻ വന്നു. ആർക്കോ നമ്മളെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂസി നമ്മളെ വിളിക്കാൻ വന്നിട്ട് നമ്മൾ പോവുകയാണ് ഇവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട്. പിന്നെ എവിടെ എത്തുമ്പം കുറേ ആ ഫ്രണ്ട്സിനെ കിട്ടാൻ പറയുന്ന ഒരു ഭാഗ്യം തന്നെയാണ്. അവരെ സംസാരിക്കുമ്പോൾ അതും നമ്മളെ സ്വന്തം നാട്ടുകാർ, നമ്മളെ പുതിയേരുള്ള ആൾക്കാരാണ് കേട്ടോ. കണ്ണൂർ പുതിയേരത്തുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെ കാണുമ്പോൾ നമുക്ക് പ്രത്യേക സന്തോഷമായി. കാരണം നമ്മളെ നാട്ടിൽ നമ്മളെ പരിസരമുള്ളവരെ കാണുമ്പോൾ ഒരു വേറെ തന്നെ വൈബാണല്ലോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നെയ്ച്ചാൻ്റെ ഒരു ഫ്രണ്ട് വന്നു. നമ്മളെ കാസർഗോഡ് തന്നെ നൗഷാദ്ക്ക വന്നു. നൗഷാദ്ക്ക വന്നിട്ട് പിന്നെ അറിയുന്നവരാണ്, നമ്മളെ കാസർഗോഡ് നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെയാണ്. നൗഷാദ്ക്ക വന്നിട്ട് ഇത് ഈ കുട്ടി നൗഷാദ്ഖാൻ്റെ റൂമിലാണ്, അവരെ എതിർ ടീമിലുള്ള കുട്ടിയാണ് കേട്ടോ. അപ്പോൾ നൗഷാദ് ഖാൻ ആ ഇവന് നമ്മളെ റൂമിലാണൊക്കെ പറഞ്ഞു. അങ്ങനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. നമ്മളെ ആൾക്കാർ അവർക്കും പരിചയപ്പെടുത്തി കൊടുത്തു. പിന്നെ നൗഷാദ് ഖാനൊക്കെ ഞങ്ങൾ പോയി. കാരണം നൗഷാദ് ഖാക്കും ഏകദേശം ഖത്തറിൽ മൊത്തമായിട്ട് അറിയും സ്ഥലങ്ങളൊക്കെ. അപ്പോൾ നൗഷാദ് ഖാൻ നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെയും കൊണ്ട് ഫുഡ് കഴിക്കാൻ പോയി.
എന്താ വേണ്ട പറഞ്ഞോളൂ.
ഏത് ഫിഷ്? Thakku അങ്ങനെ ഫിഷെല്ലാം തിന്നാൻ വന്നിട്ടുണ്ട്.
അങ്ങനെ മീൻ വെച്ചത് കറിയെല്ലാം വെച്ചിട്ട് വരാം.
ആക്കൂറുണ്ട്, നമുക്ക് പരിചയമുള്ള മീനുണ്ട്. ആക്കൂറുണ്ട്, പിന്നെ കൂന്തലുണ്ടല്ലോ. ഏതിതാ?
നിങ്ങൾ മീനെല്ലാം നിങ്ങൾ കൂട്ടുന്നില്ലേ?
ഇവിടെ മീൻ തിന്നാൻ വേണ്ടിട്ട് ഫുള്ള് ക്യൂ ആള്.
എന്താ വേണ്ടി? എത്ര?
ഉമ്മട്ടിക്ക് ഉമ്മി വേണ്ടേ? ഉമ്മി ഉമ്മി നൗഷാദ്, നൗഷാദ്, ഇതാണ് നമ്മളെ നൗഷാദ് കാ. നൗഷാദ് കാ കാസർഗോഡ് ചെമ്മനാട് സ്വദേശിയാണ്, നമ്മളെ നാട്ടുകാരനാണ്. അപ്പോൾ ഞങ്ങള് ഫുള്ള് മീനെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്, ബക്രാല് വന്നിട്ടുണ്ട്. നൗഷാദ് ഖാൻ്റെ ഫ്രണ്ടുണ്ട്. ഫ്രണ്ടിന്റെ പേരെന്ന് പറഞ്ഞാൽ അബ്ദുൽ ഖാദർ അല്ലേ? Okay okay. അപ്പോൾ ഇവിടെ ഫുള്ള് ആൾക്കാരെല്ലാം ഉണ്ട്, ഫുള്ള് അറബികളുണ്ട്, മലയാളികളുണ്ട്. നല്ല ഏരിയ ഫുള്ള്. ഇപ്പൊ തണുപ്പായത് കൊണ്ട് ചൂട് വരുത്തിക്കാൻ വേണ്ടിയിട്ട് തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അതിനടുത്ത് ഇരിക്കുമ്പോൾ തന്നെ നല്ല ചൂടാണ്. ഫിഷ് തിന്നാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണോ? വെൽ ഫിഷോ? അമ്മട്ടിക്ക് എന്ത് ഫിഷാ? ഏ നമ്മളെ വാശുട്ടി ഉറങ്ങിട്ടാ. വാശുട്ടി നല്ല ഉറക്കല്. പക്ഷേ അങ്ങനെ നമുക്ക് ഫുഡെല്ലാം വിളമ്പി തരുന്നു. മതി പക്ഷേ മതി മതി. അറിയാ, ഞാനെല്ലാം ഈ ആലിച്ചേരിയില് കളിക്കാൻ പോകുന്ന സമയത്തെല്ലാം ഉഷാഴ്ച ഇത് ഇങ്ങനെ കാണാനിങ്ങനെ ഒരു മാറ്റമില്ല.
കോഴിക്കോറ് നല്ല ടേസ്റ്റാണ്.
എത്രയോ വർഷമായി ഇതേപോലെ.
മമ്മൂട്ടി, കാസർഗോട്ടാര മമ്മൂട്ടി.
കാസോട്ടെ ചെമ്മനാട്ട മമ്മൂട്ടി എന്നല്ല പറയാ, ഇപ്പൊ ഖത്തറിലെ മമ്മൂട്ടി തന്നെ.
നസീർച്ച കേക്കണ്ട.
നസീർ ചാല നാട്ടുകാരുണ്ടാവും.
നസീർ ചാനൽ ഒരു മിസ്സിങ് ഉണ്ടല്ലേ എടയില്?
നസീറിനെ ഇപ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിന്.
നസീർ വലിയ ചങ്കല.
അനക്ക് ഉറക്കന്നെ ഉറങ്ങാണല്ലോ എപ്പോഴും.
ആ ആ നസീർ ചാനില്ലേ, ഞങ്ങളല്ലേ ഫാമിലി ഫോട്ടോയിലില്ല നൗഷാഴ്ച കുറേ വട്ടം കൊടുക്കുന്നത്.
ഞാൻ ഈ കുറെ വട്ടം കണ്ടിന്.
ആ
ഞാൻ അമീർ ചാനലിൽ എന്നെ എല്ലാ പരിപാടിക്കും വിളിക്കും.
ആ അതിലുണ്ട്. ആ അതുണ്ടാവും.
എന്ത് പരിപാടിക്കും അമീർ ചാവും വിളിക്കും, സായും വിളിക്കും,
ചാച്ച വിളിക്കും. ആ സായി വിളിക്കും.
സായി എല്ലാത്തിനും വിളിക്കും.
അങ്ങനെ അവിടുന്ന് നമ്മളൊക്കെ അറിയുന്ന ഒരു ഉപ്പളയത്തെ ഒരു ഫാമിലി കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവർ ഫോട്ടോ ഒക്കെ എടുത്തു. അവരുടെ ബ്രദറ് ആൽബത്തിലേക്ക് അഭിനയിക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് റിട്ടേൺ ആണ്. ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ എത്തുമ്പോൾ തന്നെ ലേറ്റ് ആയിരുന്നു. എന്നിട്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ റിട്ടേൺ മടങ്ങുന്നത്. ഇവിടെ എന്തൊക്കെയോ നല്ലൊരു വൈബുള്ള സ്ഥലം കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മളെ പുതിയ വിശേഷങ്ങൾ. അൽഹംദുലില്ലാ, ഭക്ഷണമൊക്കെ കഴിച്ചതല്ല, അടിപൊളി ഭക്ഷണമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു, മീന് നല്ല രസമുണ്ടായിരുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.